നടക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പക്ഷെ ഇവിടെ അതിനുൾക്കൊള്ളാൻ അധ്യാപകർ, ഞാൻ പരിഹാരമല്ല പറയുന്നത്, ചർച്ചയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു പോയതാണ്. പിന്നെ ഒരു അതൊക്കെ നമ്മൾ ചർച്ച ചെയ്താൽ മതി ഇൻഷാ അല്ലാഹ്. അതിനെപ്പറ്റി.
സാമൂഹികമായ ഒരു വെല്ലുവിളിയാണ്.
ആ പിന്നെ വേറെ ഒന്നെന്നുണ്ടെങ്കിൽ ഈ സാമൂഹിക വെല്ലുവിളി ഒരു പുതിയ വിഷയത്തിലേക്ക് കൂടി കിടക്കണം. അപ്പം ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാനൊരു ചാനലിൻ്റെ പരിപാടി കണ്ടപ്പം ഈ ചങ്ങായി ചോദിക്കുകയാണ് ഒരു പെൺകുട്ടിനോട്, അത് അവർ പറഞ്ഞ ശൈലിയിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ നമുക്ക് പറയാൻ പറ്റുന്ന രൂപത്തിൽ പറയാണ്. ഒരാൾ വ്യഭിചാരത്തിന് വേണ്ടി ക്ഷണിച്ചാൽ എന്താണ് പറയുന്നത് വെച്ചപ്പോൾ I will accept എന്നാണ് പറഞ്ഞത്, ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. മുമ്പൊക്കെ നമ്മൾ അമലിയാത്ത്, ദീനിയാത്ത്, പിന്നെ താരീഖ് ഇങ്ങനെയൊക്കെ തജ്വീദൊക്കെ ആയിരുന്നു മദ്രസയിൽ പഠിപ്പിച്ചിരുന്നത്. ഇപ്പം അധാർമികമായിട്ടുള്ള ഒരു കുട്ടികളതാ കല്യാണത്തിന് തയ്യാറാവണില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇതൊക്കെ നമ്മുടെ മേഖലയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇതിനും കൂടി പ്രശ്നം പരിഹാരമാകുന്ന രൂപത്തിലുള്ള പാരന്റിങ് കോഴ്സുകൾ കർശനമായിട്ട് നടക്കാം. എന്നെങ്കിലും ഒരു നടത്തിയാൽ പോരാ, നമ്മുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോണത്.
അത് യുക്തിചിന്തയുടെ ഒരു വളർച്ച സമൂഹം വല്ല നേരിടുന്ന ഒരു പ്രശ്നമാണ്. യുക്തിചിന്തയ്ക്ക് അതിന് മറുപടി കൊടുക്കാൻ എന്തില്ല. അത് ഒരു ഒരു my body my choice എന്നുള്ള രൂപത്തിലേക്ക് ഉസ്താദ് പറഞ്ഞതുപോലെ അതാ വിഷയം നമ്മൾ കാട് കയറുകയാണ്, വേറെ വിഷയത്തിലേക്ക് മാറുകയാണ്.
ഇപ്പൊ ഭാഗമാണ്, അതിൻ്റെ ഭാഗം തന്നെയാണ്. കാരണം സാമൂഹികമായ ഒരു ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. നമ്മുടെ നമ്മൾ അത് നേരത്തെ സൂചിപ്പിച്ചു ഞാൻ, സാമൂഹികമായ ഏറ്റവും വലിയ വെല്ലുവിളിയിൽപ്പെട്ടതാണ് നമ്മുടെ മദ്രസ വിദ്യാഭ്യാസം ആവശ്യമുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്ന രക്ഷിതാക്കളുണ്ട് എന്നുള്ളത്. അതൊരു നിരീശ്വരവാദത്തിൻ്റെ ഒരു ഒരു ഉദാ ഒരു ഉള്ളുകയറ്റാണ്.
ഉസ്താദ് പറഞ്ഞ പോലെ മറ്റൊന്ന് ലിംഗസമത്വവാദം. അത് എന്തോ ഞാനും ആണും പെണ്ണും എന്ത് വ്യത്യാസമില്ല, എല്ലാവരും ഒരുപോലെ. ഈ ഒരു നമ്മുടെ സമൂഹത്തിനിടയിൽ തന്നെ അത് വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ മദ്രസകളിൽ
അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്ന് നമുക്കുണ്ടാവേണ്ട ഒരു മറ്റൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മുടെ മദ്രസ സംവിധാനം ശരിയായിട്ടില്ല,
നമ്മുടെ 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 മദ്രസകളിൽ തന്നെ ഇപ്പോൾ ഡാൻസ് കാര്യങ്ങളൊക്കെ പല മദ്രസകളിലും നബിദിനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. കാരണം ലിംഗസമത്വത്തിന്റെ ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് സംഭവം നടക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ വർഷം ഞാൻ ജോലി ചെയ്തിരുന്ന മദ്രസയിൽ ഇപ്പൊ അവിടുന്ന് വീഡിയോസ് വന്നു, കുട്ടികൾ നമ്മൾ ഡാൻസ് കളിക്കുന്ന മ്യൂസിക് ഇട്ടിട്ട്.
പക്ഷെ അതിനനുകൂലിക്കുന്ന ഉസ്താദ്മാരുണ്ട്.
ആ അനുകൂലിക്കുന്ന ഉസ്താദ്മാരുണ്ട്. അതാ
ആ ഗ്രൂപ്പ് ഞാനുണ്ട്. ആ ഗ്രൂപ്പിൽ ചർച്ച നടന്നപ്പോൾ അനുകൂലിച്ച് സംസാരിക്കുന്ന ഉസ്താദ്മാരുണ്ട് എന്നത് തന്നെ നമുക്ക് തന്നെ പ്രശ്നമാണ്.
അത് ലിംഗസമത്താണ് അവർ വാദിക്കുന്നത്.
അപ്പം രണ്ട് ചേരിയായി.
ഒരു ലിംഗസമത്താണ്. എന്താ ആണും പെണ്ണും എന്ത് വ്യത്യാസമുള്ളത്, എന്താ അവർക്കും പാടിക്കൂടെ അവർക്കും പ്രസംഗിച്ചൂടെ എന്നുള്ള അതിനെന്താ നമുക്ക് പരിഹാരം എന്താ ഉള്ളത്?
അപ്പം നമ്മൾ ഈ നമ്മുടെ മദ്രസ വിദ്യാഭ്യാസത്തിൽ ഇതുവരെ നമ്മൾ നടത്തിയിരുന്ന പഠിപ്പിച്ചിരുന്ന ദീൻ ഫലപ്രദമായ സമൂഹത്തിലേക്ക് എത്തിയിട്ടില്ല എന്നല്ലേ അതിന് വരിക?
തീർച്ചയായിട്ടും അത്
ഇത് നേരത്തെ പറഞ്ഞതിൽ തന്നെ വീണ്ടും വിരൽ ചൂണ്ടുന്നത്. അതെ, നമ്മൾ ഇതൊക്കെ പറഞ്ഞാലും ഞാൻ ഒരു സമൂഹത്തോട് പ്രതിനിധാനം ചെയ്യുമ്പോൾ എനിക്കതിനെക്കുറിച്ച് ഒരു ആധികാരികമായ ഒരു വിവരം എനിക്ക് വേണം. ഇല്ലെങ്കിൽ ഞാൻ നേടാൻ തയ്യാറാവണം, അതിനുശേഷം പറയാന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സമയത്ത് ലിംഗസമത്താണെങ്കിലും മറ്റ് വിഷയങ്ങളാണെങ്കിലും അവിടെ എത്തുമ്പോൾ ഒരു ഉസ്താദ് ഒരു നിക്കാഹിന് ഇടപെടുമ്പോൾ നിക്കാഹിൻ്റെ ഷർത്തിലോ ഫർദിലോ പെട്ടതല്ല പള്ളിക്കത്തെ ഖത്തീബ് പങ്കെടുക്കുക എന്നുള്ളത്. പിന്നെ ആ സദസ്സിൽ ഇയാളുടെ സാന്നിധ്യം എന്താണ്, ഈ നടക്കുന്ന പ്രവർത്തനം അത് ഹലാലായ രൂപത്തിലാവണം, അത് ഉസ്താദിൻ്റെ റോളാണ് എന്നതുപോലെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഉസ്താദിന് ഇടപെടാൻ കഴിയണം. മാത്രവുമല്ല അതിന് ഗ്രൗണ്ട് സപ്പോർട്ടായി നമ്മുടെ മാനേജ്മെൻറ്റും ഇവർ നിന്ന് കൊടുക്കുകയും ചെയ്യണം കൃത്യമായിട്ട്. അപ്പോൾ ആ വിഷയത്തിൽ സ്വാഭാവികമായിട്ടും വിജയിക്കും. അതല്ലെങ്കിൽ നമ്മളവിടേക്ക് ലക്ഷ്യങ്ങൾ മാറുമ്പോൾ ഇതൊരു സമൂഹ സാമൂഹികപരമായി നമുക്കത് പ്രയാസം ഉണ്ടാവുമോ എന്നൊക്കെ ചിന്തിക്കും. ചില വിഷയങ്ങളിൽ കാട് കയറി നമ്മൾ ചിന്തിക്കാറുണ്ട്, എൻ്റെ ജോലി പോവോ, അല്ലെങ്കിൽ അത് ആളുകൾക്ക് എന്നോട് വെറുപ്പുണ്ടാവുമോ എന്ന് കമ്മിറ്റിക്കാരാണെങ്കിലും ഉസ്താദുമാരാണെങ്കിലും അത് ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് ഒരു കേവലം ഒരു നാടകമായിട്ട് മാറുന്നു മാത്രം.
അതിനിപ്പോൾ ഈ ഉസ്താദന്മാരൊക്കെ തഖ്വയുള്ളവരായി, നല്ല സൂക്ഷ്മത ഉള്ളവരായി, നല്ല നന്നായിട്ട് പഠിപ്പിക്കുന്നവരായി എന്നാൽ മാത്രം അതുകൊണ്ട് ഫലപ്രദം ഉണ്ടാവുമോ?
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം മുത്തുനബി
അപ്പോഴും കുട്ടികളുടെ ഇടയിൽ വെല്ലുവിളികളുണ്ടല്ലോ, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വെല്ലുവിളി ഇഷ്ടം പോലെ ഇല്ലേ?
ഉണ്ട്, അത് മറ്റേ മറ്റൊരു വിഷയമാണ്. വിദ്യാർത്ഥികളുടെ ഇടയിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
ചർച്ച ചെയ്യേണ്ടതാണ്, നമ്മുടെ വിഷയമാണ്.
വിദ്യാർത്ഥികളിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പുതിയ ആധുനിക യുഗത്തിൽ അവർ കടന്ന കോലങ്ങളിലൂടെ അത് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് ഈ വർഷവും മറ്റേ നമ്മുടെ മുമ്പിൽ കൊണ്ടുവച്ച കരിക്കുലം വളരെ കൃത്യമാണ്. കാരണം കളർഫുള്ളായിട്ട് ഇപ്പോൾ നമ്മുടെ ഇരുവേരി നേരത്തെ എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞു, മൂന്നാം ക്ലാസ്സിൽ പിന്നെ കളർഫുൾ ആവശ്യമില്ല. ഞാൻ മറുപടി പറഞ്ഞു, കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആരും ഇഷ്ടപ്പെടാത്തതാണ്, ഒന്നാം ക്ലാസ് കൊടുക്കണമല്ല വലിയ ക്ലാസ് ആണെങ്കിലും. കാരണം ഇപ്പോഴത്തെ മോഡൽ ഉപയോഗിച്ച് നമുക്ക് ആ രൂപത്തിൽ കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയണം എന്നുള്ളത്. നമ്മളൊക്കെ മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്, അതിൽ നല്ല കാര്യങ്ങൾ നല്ല രൂപത്തിലേക്ക് മൊബൈൽ ഒഴിവാക്കാൻ കഴിയൂല, ഒരു കുട്ടിയെയും ഒഴിവാക്കാൻ. കുട്ടികളെ പറഞ്ഞിട്ട് ഉസ്താദുമാർ തന്നെ ഫുൾ ടൈമിൽ മൊബൈലില്ല, ഞാനടക്കമുള്ളവർ മൊബൈലില്ലാത്തൊരു സെക്കൻഡ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. ആരൊക്കെയാണ് അഡീഷൻ ആയിരിക്കുന്നത് നമുക്ക് മുമ്പ് ഇവിടെ ചർച്ച വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ സ്വമേധയാൽ മൊബൈലിന് അഡീഷൻ ആയി എന്നുള്ള കാര്യം നമ്മളൊക്കെ മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രൂപത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. അതന്നെ പ്രധാന ഘടകം നമ്മൾ ചെയ്യേണ്ടത്.
വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് നമ്മൾ ച- ചർച്ച ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ഒന്നാണ് പിന്നെ മതപഠന വിഷയം സം പിന്നെ ജീവിതമായിട്ട് കുട്ടികൾക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്നില്ല.
അതന്നെ, ഇത് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും പിന്നെ ഖുർആൻ ഓതുകയാണെങ്കിലും ഇതുകൊണ്ട് നമുക്ക് നേട്ടമുണ്ട് എന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ കഴിയണം.
അതെങ്ങനെ ബോധ്യപ്പെടുത്താൻ കഴിയും? ഒന്ന് ഒന്ന്
അതാണ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ ഇൽമു നാഫിയാവുക എന്നത്. ഒന്ന്, ഒരു വിദ്യാർത്ഥിയോട് നാം അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മൾ
ഈ നാഫിയായ ഇൽമ ആവാത്തിന്റെ ഒരു പ്രധാന കാരണം ഒന്ന്, നൂറ് മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ തഖ്വയുള്ള ആളുകൾ കൊടുക്കുന്നില്ല, അപ്പം തന്നെ നാഫിയാവൂല. കാരണം നമ്മൾ ഉസ്താദ്മാർ എപ്പോഴും പറയാറുണ്ട്, കൊടു ആരിൽ നിന്നാണോ ഇൽമ കിട്ടുന്നത് എന്നും പ്രധാനമാണ്, എവിടെ നിന്ന് കിട്ടുന്നത് എന്നും വളരെ പ്രധാനമാണ്. അപ്പം തഖ്വയോട് കൂടി കൊടുത്താലും ഞാൻ നാഫിയായ ഇൽമ ആവണമെങ്കിൽ ഇത് കുട്ടിക്ക് ജീവിതമായിട്ട് കണക്ട് ചെയ്യില്ല. ഇത് പുസ്തകം പഠിക്കാനുള്ളതാണ്, എക്സാം എഴുതാനുള്ളതാണ്, ടോപ്പ് പ്ലസ് കിട്ടാനുള്ളതാണ് എന്ന് മാത്രമായ ഒരു ധാരണ സമൂഹത്തിൽ ഇപ്പം ഉണ്ടാകണില്ലേ? കാരണം നമ്മൾ ടോപ്പ് പ്ലസിന് വേണ്ടി കഷ്ടപ്പെടും.
അതെ അതെ.
ടോപ്പ് പ്ലസിന് ഇപ്പോൾ ചില ഉസ്താദ്മാർ കേട്ടോ, ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിപ്പിച്ചിട്ട് ടോപ്പ് പ്ലസ് നേടും. പക്ഷേ ഈ കുട്ടിയുടെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ ക- കുട്ടി അഞ്ചു വക്ത് നിസ്കരിക്കാറുണ്ടാവില്ല, അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ വാഖിയ സൂറത്ത് തബാറ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുന്ന ഒരു പെൺ കുട്ടിയായിരിക്കണം ആ, ആയിരിക്കണമെന്നില്ല. അല്ലെങ്കിൽ ലൈഫിൽ അങ്ങനെ സ്വലാത്തോ ദിക്റോ മറ്റു കാര്യങ്ങളുമായ കണക്ഷൻ, അതായത് പ- ഈ ടോപ്പ് പ്ലസ് കിട്ടിയ കുട്ടികൾ പോലും ജീവിതത്തിൽ അതില്ല. അപ്പൊ ക- ജീവിതമായിട്ട് ഇത് കണക്റ്റ് ആവണില്ല. അതെന്താ അതിൻ്റെ കാ- പ്രധാന കാരണം? എന്താ
ടോപ്പ് പ്ലസ് ലഭിക്കുന്ന കുട്ടികൾക്ക് പോലും ആത്മീയത ഇല്ലാതാകുന്നതിന് പരിഹാരമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാരണം പറയണം, എന്നാലേ പരിഹാരം കിട്ടുള്ളൂ.
തീർച്ചയായും അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞു, ഏത് കൊടുക്കുന്നില്ല, കൊടുക്കണ ആൾ വേണ്ടതുപോലെ കൊടുക്കുന്നില്ല, ഒന്ന്. രണ്ട്, അത് അതിനൊരു പരിഹാരം എന്ന നിലക്ക് പറയുകയാണെങ്കിൽ നാം അധ്യാപകരായ നമ്മൾ കുട്ടികൾക്ക് നാം ചെയ്യപ്പെടുന്ന അമലുകളുടെ ഫളായിലുകൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നാം അതുകൊണ്ട് കിട്ടുന്ന ശിക്ഷയേക്കാൾ കൂടുതൽ അതിന് കിട്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക. പാഠത്തിലും പാഠത്തിന് പുറത്തും നാം ചൊല്ലുന്ന ദിക്ർ, നാം ചെയ്യുന്ന അമലുകൾക്ക് ലഭിക്കുന്ന പ്രതിഫലം അവരെ ബോധ്യപ്പെടുത്തുക. ഇത് അവരുടെ മനസ്സിൽ ചില മാറ്റങ്ങൾ വരുത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
നമ്മളിത് ചെയ്യാത്തതാണോ? പ്രതിഫലത്തെക്കുറിച്ച് കുട്ടികൾക്കറിയില്ലേ? നന്മയുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നന്മ ചെയ്താൽ ഇന്ന കാര്യമുണ്ട്, നിസ്കരിച്ചാൽ ഇന്ന പ്രതിഫലമുണ്ട്, അറിയാത്ത ഏത് കുട്ടികൾ അത് പരീക്ഷ നമ്മളെ കുട്ടികൾ പഠിക്കുന്നുണ്ടല്ലോ. കർശനം കേട്ടോ, ഞാൻ വിമർശിക്കല്ല.
ഈ കുടുംബ പശ്ചാത്തലം കൂടി ഇതിനൊരു കാരണമാണ്.
Very good.
വീട്ടിൽ അത്തരം ഒരു സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാവില്ല. ഒരു വീട്ടിലാണെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ നിസ്കരിച്ച് കഴിഞ്ഞ ശേഷം ഭക്ഷണം കിട്ട് കൊടുക്കുള്ളൂ എന്ന് അങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ആ കുട്ടി നിർബന്ധമായിട്ടും നിസ്കരിച്ചിട്ടുണ്ടാവും.
നമ്മളെ ലൈഫിലൊക്കെ ഉണ്ടല്ലേ.
അതേപോലെ കയറി വരുമ്പം സലാം ചൊല്ലിയിട്ട് കയറുന്ന വീടുകളുണ്ട്. നമ്മൾക്ക് തന്നെ ഒരു അയ്ബത്തരം അല്ലെങ്കിൽ ഒരു മോശത്തരം പോലെ തോന്നിക്കുന്ന ആൾക്കാരുണ്ട്. തമ്മി തമ്മിൽ എന്തിനാ അപ്പം ഉപ്പാനോട് എന്തിനാ സലാം ചെല്ലണ്? പിന്നൊന്ന് ഇപ്പൊ ഇത് തുണി എടുക്കണുണ്ടല്ലോ, തുണി എടുക്കണമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇപ്പൊ തന്നെ അത് പരിശീലിപ്പിക്കണം. അത് അധ്യാപകരാണ് കൂടുതൽ ശ്രദ്ധിക്കാൻ നല്ലത്. വീട്ടുകാർ ശ്രദ്ധിക്കാൻ പറ്റില്ല, അവർ പാൻ്റ് ഇട്ടിട്ടാ സ്കൂളിൽ പോവുക.
അല്ല, തുണിയെടുക്കലൊരു ഇസ്ലാമിക വേഷമല്ലല്ലോ, അങ്ങനെ ഉണ്ടോ?
മദ്രസയ്ക്ക് വരുമ്പം തല നെരിയാണിൻ്റെ താഴത്തെ കാര്യം ഞാൻ പറഞ്ഞത്, ആ അതിൻ്റെ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക എന്നുണ്ടെങ്കിൽ അത് ആ പേനും അങ്ങനെ തന്നെയാണ്, പേനും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ ഓക്കെ. അപ്പൊ പാൻറ്റും കൂടി ആകേണ്ടി വരും. പാൻറ്റും അത് നിർബന്ധമായി നമ്മളെ വിദ്യാർത്ഥികളുടെ മുഴുവൻ ശ്രേണിക്ക് താഴെയാണ് ഉള്ളത്.
അപ്പോൾ ഇട ഇടുന്ന വ- വസ്ത്രം ദീനായിരിക്കണം എന്നുള്ളത്
ആ ആ കറക്റ്റ്.
അതെ, അത് അതെങ്ങനെ വെച്ചാൽ അത് അവര് അവരുടെ സാഹചര്യമാണത്.
അങ്ങനെ ഉസ്താദ് പറഞ്ഞത് അങ്ങനെയാണ്.
ആ രക്ഷിതാക്കൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവരത്
അത് രക്ഷിതാക്കളെ മാത്രം കുറ്റപ്പെടുത്തിയാൽ പോരാ, അധ്യാപകരായ നമ്മൾ പ്രാപ്തരല്ല എന്നുള്ളതുകൊണ്ടാണ്, ഇഖ്ലാസിൽ അധിഷ്ഠിതമായത് കുറവായതുകൊണ്ട്, ഇഖ്ലാസ് കുറവായതുകൊണ്ടാണ് ആ ഇവർ അതിന്റെ പ്രതിഫലനം ശരിക്കും അറിയാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉസ്- ഉസ്താദ് ആ, പിന്നെ അജയർ പറഞ്ഞതിൽ വളരെ പ്രധാനമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇൽമ പഠിപ്പിച്ചു കൊടുത്ത് നമ്മളങ്ങനെ കാണിച്ചു കൊടുത്ത് എന്നാൽ ഫ- ഫലിക്കണില്ല. കാരണം അത് വീട്ട് വീടുകളിൽ അത് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരമില്ലെങ്കിൽ പ്രാക്ടീസ് നടക്കണില്ല, പഠനം നടക്കുന്നുണ്ട്. പഠനം മദ്രസ നടക്കുള്ളൂ, പ്രാക്ടീസ് വീട്ടിൽ നടക്കേണ്ടത്. അപ്പൊ അവിടെ നടക്കാഞ്ഞാലും പ്രശ്നമാണ്.
ആ അവിടെ ഒരു മാനേജ്മെന്റ് കമ്മിറ്റിയും ഉസ്താദുമാരും കൂടെ ഉള്ള ടൈപ്പ് അവിടെ വേണം ശരിക്കും.
രക്ഷിതാക്കളാണ്.
ആ കമ്മിറ്റി അവർ ജനങ്ങളിലേക്ക് അവർ എത്തിക്കണല്ലോ വിഷയങ്ങൾ.
പിന്നെ ഒറ്റ
അതിനെന്താ ഒരു മാനേജ്മെന്റ് എന്ന നിലയിൽ അങ്ങനെ ഒരു പരിഹാരം എന്താ
അല്ല
ആ
പരിഹാരം?
ഒരു കാര്യം പറഞ്ഞാൽ ഒറ്റയടിക്കുള്ളൊരു ഇതുണ്ടല്ലോ നടപ്പിൽ വരുത്തുക എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഇപ്പൊ തന്നെ ഈ മറ്റേ ഇത് കിട്ടിയ ടോപ്പല്ല മറ്റേ ഇതിന് മറ്റേ ഇതുണ്ടല്ലോ ഡിസ്റ്റിങ്ഷൻ കിട്ടിയ ഡിസ്റ്റിങ്ഷൻ കിട്ടിയ
പരിഹാരം.
ആ അല്ല അല്ല മറ്റേ ഡിസ്റ്റിങ്ഷൻ കിട്ടിയ ഒരു കുട്ടി ഇപ്പോൾ പഠനം നിർത്തി. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആ കുട്ടിക്കുള്ള ധാരാളം എന്താ വെച്ചാൽ അധ്യാപകൻ്റെ പെരുമാറ്റം ശരിയല്ല. പെരുമാറ്റം എന്ന് പറഞ്ഞാൽ പോക്സോൻ്റെ രീതിയിലല്ല പറഞ്ഞത്, ആ കുട്ടിക്ക് അധ്യാപകൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ ഈ പറയുന്ന കൂട്ടത്തിൽ നമ്മളൊരുപാട് മാറേണ്ടതായിട്ടുണ്ട്. നമ്മളിലുള്ള കുറ്റങ്ങൾ നമ്മൾ കാണാൻ പറ്റുന്നില്ല, അത് മറ്റുള്ളവരെ കാണുള്ളൂ. അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ ഒരുപാട് പിന്നെ റേഞ്ചിലൊക്കെ മോറൽ ക്ലാസ്സുകളും പുനരുപ്പൊക്കെ നല്ല ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അധ്യാപകർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ആലോചിച്ച് നോക്കണേ, അല്ലെങ്കിൽ നമ്മളെന്താ ചെയ്യുക?
ഒന്ന്, അധ്യാപകർക്ക് വളരെ തുച്ഛം ശമ്പളമേ ഉള്ളൂ.
അതൊക്കെ പരിഹരിക്കപ്പെടുന്ന വിഷയങ്ങളല്ലേ.
ആ ഒരു രംഗത്ത് പ്രഗത്ഭരായ ആളുകൾ വരും.
അതൊരു അധ്യാപകരുടെ വെല്ലുവിളിയാണ്. കാരണം തഖ്വയുള്ള, നല്ല സൂക്ഷ്മതയുള്ള, അല്ലെങ്കിൽ നല്ല വറവുള്ള, അതിന് പ്രാപ്തരാകുന്ന ആളുകൾ ശമ്പളക്കുറവ് കൊണ്ട് വരാതിരിക്കുന്നു എന്നത്
പ്രഗത്ഭർ ഒരിക്കലും കടന്നു വരില്ല. തീർച്ചയായിട്ടും ഉണ്ട്. ആ പ്രഗത്ഭരായ ആളുകൾ ഒന്നിരിക്കൽ വിദേശത്തേക്ക് പോവുകയാണ്, അതല്ലെങ്കിൽ ഒന്നും കൂടി ഉയർന്ന ജോലിയാണ് പോകുന്നത്.
അത് വെറും രണ്ട് മണിക്കൂർ ഇതാ
ഇപ്പൊ അടുത്തന്നെ ഇപ്പൊ നമ്മൾ അവാർഡ് കൊടുക്കുമ്പോൾ ഉസ്താദ് ഗൾഫിലാന്നല്ല ഉസ്താദ് പറഞ്ഞത്. അപ്പൊ എന്താ ജോലി ആവശ്യം, സാമ്പത്തികം തേടി പോവുകയാണ്. അപ്പൊ ആ ഒരു സാമ്പത്തികം നമ്മളെ മദ്രസയിൽ കൊടുക്കാൻ സാധിച്ചാൽ പ്രഗത്ഭരായ അധ്യാപകരെ നമുക്ക് നിലനിർത്താൻ പറ്റും.
ഈ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറിനാണ് നമ്മൾ ജോലി ചെയ്യണത്. അതിന് കൊടു അല്ല അതിന് കൊടുക്കുന്ന അല്ല അതുണ്ടാവാം, അതെല്ലാം അത് അതല്ല വിഷയം.
മണിക്കൂറിന് മണിക്കൂറിന് ഒരു ലക്ഷം വാങ്ങുന്ന ജോലിക്കാരുണ്ട്. ഒരു മണി ഉണ്ട് ഉണ്ട് ഒരു മണിക്കൂർ ഒരു ലക്ഷം വാങ്ങുന്ന പണിക്കാർ എനിക്കറിയാം.
പക്ഷെ ഇവർ ഈ സമയം ബാക്കി വേറെ എന്തെങ്കിലും കാര്യത്തിന് പ്രയോജനപ്പെടുത്തണം. വെറും രണ്ട് മണിക്കൂർ മദ്രസ കൊണ്ട് മാത്രം അല്ല, നമ്മൾ കൊടുത്താ
അതുപോലെ ഇഷ്ടം അവർക്ക് പഠിക്കേണ്ടത് പഠിക്കുക, പലതും നേടാ. അങ്ങനെ നേടുന്നതുകൊണ്ടാണ് ഈ ഒരു മണിക്കൂർ ക്ലാസ് എടുക്കാൻ കഴിയുന്നത്. ഒരു മണിക്കൂർ ക്ലാസ് എടുക്കുന്നത് അവർ മറ്റു മണിക്കൂറുകളിൽ നേടിയെടുക്കുന്നത് കൊണ്ടാണ്.
ഇപ്പൊ ഈ മദ്രസയിൽ തന്നെ ജോലി ചെയ്യുന്ന ഇലക്ട്രീഷ്യന്മാരുണ്ട്, ടൈലർമാരുണ്ട്, എന്തൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്.
അത് അതവർ വേറെ.
അതായത് അത് വേറെ, അത് വേറെയാണ്. അത് അതായത് അജയർ പറഞ്ഞത് പിന്നെ അതായത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വേറെ പണിക്ക് പോകണമെന്നാണ്.
ആ അതെ ആ അല്ല, ഇതിനുള്ള ശമ്പളം പരിമിതിയില്ലേ?
അത് അതിനുള്ള ശമ്പളമാണ്, ഇതിനുള്ള ശമ്പളം വേറെയാണ്.
രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്നതിന്
അത് ഇതിലേക്ക് ആളുകളെ ക്ഷണിക്കുക, അതായത് സ്വാധീനിക്കുന്നതിൽ അല്ലെങ്കിൽ ഇതെടുക്കാൻ താല്പര്യപ്പെടുന്നതിൽ അത് അതിൻ്റെ ഭാഗമായിട്ടില്ലേ എന്നതാണ് ചർച്ച. അതാണ് ഭാഗമായിട്ടില്ലേ,
ഒരു ട്യൂഷൻ ക്ലാസ്സിൽ ഒരു മണിക്കൂറിന് ആയിരവും അയ്യായിരം മേടിക്കുന്നവരുണ്ട്. മിനിമം അഞ്ഞൂറ് ഉറുപ്പിക സാധാ സീതാ ട്യൂഷൻ ക്ലാസ്സിൽ ഒരു മണിക്കൂറിന് ഒരു മണിക്കൂറിന് കൊടുക്കുന്നുണ്ട്. എങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂറുണ്ടെങ്കിൽ ഒരു ദിവസം ആയിരം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ട് മാനേജ്മെന്റ് അതിനെ കുറിച്ച് ചിന്തിക്കണില്ല?
അവിടെ ട്യൂഷൻ ക്ലാസ്സിൽ നിങ്ങൾ ഫീസ് വാങ്ങേണ്ട എത്രയാണ്?
പ്രായോഗികമല്ല, എന്നാലും ചർച്ച ചെയ്യേണ്ടതാണ്.
അവിടെ വാങ്ങുന്ന ഫീസ് അല്ല, അത് വാങ്ങാൻ ഇതിന്.
തരാൻ തയ്യാറില്ല.
അല്ലേ ആചാര്യ? അല്ലേ?
ഈ
അതായത് ഇപ്പൊ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
അല്ല, ഒരു നൂറ്റൻപത് ഉറുപ്പ്യ തരാൻ തയ്യാറില്ലാത്തടത്താണ് പറഞ്ഞത്. അത് അത് അതേ സമയത്ത് അവിടുത്തെ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ വാങ്ങുന്നത് ശരിയാണ്. എൻ്റെ എൻ്റെ അനിയൻ്റെ മകൻ തന്നെ ഉണ്ട്, ലക്ഷങ്ങൾ വാങ്ങുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്താ അവിടെ അത്രയും വലിയ കാശ് കിട്ടുന്നുണ്ട്, അവർക്ക് മാനേജ്മെന്റ് വരുമാനമുണ്ട്, അവർ കടം കൊടുക്കില്ലല്ലോ.
അല്ല, സാമ്പത്തികം സ- എങ്ങനെയും വരും. അതായത് എൻ്റെ മദ്രസയിൽ ഫീസ് വാങ്ങുന്നത് നൂറ് രൂപയാണ്. അതേ കുട്ടി സ്കൂളിൽ ട്യൂഷന് പോകുന്നത് ആയിരം രൂപ മന്ത്ലി ട്യൂഷൻ കൊടുത്തിട്ട് ഈ നൂറ് രൂപ തരാൻ അവർക്ക് പ്രയാസമാണ്. അപ്പൊ സാമ്പത്തിക പ്രയാസമായിട്ടല്ല, നമ്മളെ സമീപിക്കേണ്ട രീതി മാറിയതുകൊണ്ടാണ് അവരൊക്കെ നേരെ
അതായത് ഇത് ഇതിങ്ങനെ ചെയ്താൽ മതി എന്നുള്ളൊരു ധാരണ സമൂഹത്തിനുണ്ടായി.
ആ ആ നില വരുന്നത്. അതെ അതെ അതെ.
അതായത് ഇപ്പൊ ഇത് നൂറുപ്യൻ്റെ മുതലുള്ളൂ,
അവർക്കിപ്പോ ഒരു അയ്യായിരം ആറായിരം ശമ്പളം കൊടുത്താൽ മതി.
അതൊരു വിഷയമാണ്. നൂറുപ്യൻ്റെ മുതലുള്ളൂ, മറ്റത് ആയിരം അല്ല രണ്ടായിരം അല്ല ഒരു ലക്ഷത്തി റുപ്യേൻ്റെ മുതലുണ്ട് എന്ന ധാരണ സമൂഹത്തിന് വന്നിട്ടില്ലേനാണ്. അത് നമ്മൾ ആ ധാരണയെ, ആ തെറ്റിദ്ധാരണയെ നമ്മൾ തിരുത്താത്ത കാലത്തോളം ദീനിന് വിലയിടൂല. മുമ്പ് സംസ്ഥാന ജമിയത്തുലമയുടെ ഒരു ഉസ്താദിൻ്റെ ഒരു ദർസ് നട ദർസ് നടക്കുന്ന പള്ളിയിൽ അദ്ദേഹത്തെ ശമ്പളം കുറച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞല്ലോ ഞാൻ പോവാണ് പറഞ്ഞല്ലോ. അപ്പൊ എന്താ ചോദിച്ചല്ലോ, ഇൻ്റെ ഇൻ്റെ ഞാൻ കൊടുക്കണ ഇൽമിന് വില ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കണ ഇൽമിന് വില ഉണ്ട്, അതുകൊണ്ട് വില ഇല്ലാത്ത ഇൽമ ഇവിടെ വേണ്ടായിരുന്നു. ഏയ് അപ്പോൾ അത് ഉസ്താദ്മാരെ പിന്നെ വറവില്ലാത്ത സൂക്ഷ്മമില്ലാത്തോ അല്ലെങ്കിൽ തക്കവില്ലാത്ത മനുഷ്യന്മാരായിട്ടല്ല. പക്ഷെ ആ ഇൽമിന് വില ഇടുമ്പോൾ ആ ഇൽമ വില കുറച്ച് കാണുമ്പോൾ അവിടുന്ന് അവർ ഇറങ്ങിപ്പോയിരുന്നു, അല്ലെങ്കിൽ ആ ദർസ് നിർത്തിപ്പോയിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇൽമിന് വില ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി, അല്ലെങ്കിൽ പരിശുദ്ധ ദീൻ എന്ന് പറയുന്ന ആ ഒരു അത് പിന്നെ നല്ല വിലയുള്ള മൂല്യമുള്ള സമൂഹത്തിന് ആവശ്യമുള്ള നൂറ് റുപ്യക്കും ഇരുന്നൂറ് റുപ്യക്കും പഠിപ്പിക്കേണ്ട സാധനമല്ല എന്ന ഒരു ധാരണ സമൂഹത്തിൽ നമ്മൾ വരുത്തേണ്ടതുണ്ട്. അതിനുള്ള ഒരു ചർച്ച കൂടി ആവട്ടെ ഈ ഒരു ഭാഗം എന്ന് സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഒരു സാമൂഹികമായ അല്ലെങ്കിൽ പിന്നെ അധ്യാപകരുമായി ബന്ധപ്പെട്ട ഒരു പരിഹാരം എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഉസ്താദ്മാർക്ക് സൂചിപ്പിക്കുകയാണെങ്കിൽ ഒന്ന് സൂചിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. ഈ നമ്മുടെ ഈ ചർച്ചയുടെ ഒരു പരിഹാരം എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഓരോരുത്തർക്ക് ഒരു അഭിപ്രായം പറയാം ഇൻഷാ അല്ലാഹ്.
ഒരു പരിഹാരം
ഇത് കഴിഞ്ഞാൽ അവരിലേക്ക് ആ
പരിഹാരമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രഗത്ഭ നമ്മൾ അധ്യാപകർക്ക് ഇടക്കിടക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടേയിരിക്കാൻ റേഞ്ച് കമ്മിറ്റി അതിന് സജ്ജനാകണമെന്ന് എൻ്റെ അഭിപ്രായം. എപ്പോഴും നല്ല ഓരോ മദ്രസയിലും വീക്ഷിച്ചുകൊണ്ട് അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കണം. അധ്യാപകരെ ആ ഒരു
ഒന്ന് നോട്ട് ഒന്ന് നോട്ട് ചെയ്തോളൂ, ഒന്ന് നോട്ട് ചെയ്തോളൂ. ഒന്ന് ചർച്ച, അതായത് ട്രെയിനിങ് സജീവമായിട്ട് നടക്കണം.
അല്ലേ ഫൈസി, ഞാൻ പറയട്ടെ, നമ്മൾ മദ്രസയിലൊരു അധ്യാപകനെ ചുമതലപ്പെടുത്തുമ്പോൾ ഇപ്പോൾ സാലറിയുടെ കാറ്റഗറി ആണെങ്കിൽ പോലും ആ അധ്യാപകൻ ട്രെയിനിങ് ഉണ്ടോ, ഹിസ്ബ് ഉണ്ടോ, ഇപ്പോൾ പുതിയതായി നടന്ന നമ്മുടെ പിന്നെ തഫീമിൽ തദ്രീബിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടോ, ലിഖിത കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടോ, ഇത് നോക്കൽ പ്രധാന ഘടകം.
അതായത് എല്ലാവർക്കും ഒരേ ശമ്പളമാണ്.
അതെ, അല്ല
അതായത് കോഴ്സ് ഉള്ളവർക്കും സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും എല്ലാ സർട്ടിഫിക്കറ്റും നേടിയവർക്കും
മാത്രമല്ല നിർത്തുമ്പോൾ ഇത്തരം ഒരു അധ്യാപകരെ നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മദ്രസകൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ
അത് വളരെ സ- പ്ര- പ്രധാനപ്പെട്ട ഒരു ഏഹ്, ചർച്ചയാണ് അല്ലേ?
മാത്രമല്ല റേഞ്ച് കമ്മിറ്റി വരെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഏത് സ്ഥലത്തും റേഞ്ച് കമ്മിറ്റി വരെ പ്രയാസം.
അതായത് ശമ്പ മൂപ്പര് പറഞ്ഞ ശമ്പളത്തിന്റെ സ്കെയിൽ നിശ്ചയിക്കേണ്ടത് അവരുടെ ക്വാളിറ്റിയും സർട്ടിഫിക്കറ്റും, അതായത് അവരുടെ കോ- ഏതൊക്കെ കോഴ്സ് സമസ്തന്റെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് നോക്കിയിട്ടാവണം, എല്ലാവർക്കും ഒരേ മാതിരിയല്ല എന്നാണ്.
അതെ അതെ ഒന്നതെ. രണ്ടാമത് നിർത്തേണ്ടതും അങ്ങനത്തെ ഒരു അധ്യാപകരാവണം. സ്വാഭാവികമായിട്ടും മമ്മൂട്ടിക്ക് പറഞ്ഞ മാതിരി മാനേജ്മെന്റിന് പിന്നെ ക്യാഷ് കിട്ടാത്തതിന്റെ പേരിൽ കിട്ടുന്ന ശമ്പളത്തിൽ ആരെങ്കിലുമൊക്കെ തൽക്കാലം ഇത് ചൊല്ലിക്കൊടുക്കാൻ പറ്റുന്ന എത്രയോ നമ്മുടെ അനുഭവത്തിൽ നിന്നുണ്ട്. ശരിക്ക് അക്ഷരങ്ങൾ പോലും കൃത്യമായിട്ട് എഴുതാനോ വായിക്കാനോ അറി അറിയാത്ത അധ്യാപകർ ക്ലാസ് എടുക്കുന്നത്.
അനുസരിച്ചുള്ള ഉസ്താദ്മാരാണ് തരണേ,
അതെ, കമ്മിറ്റിയെ സംബന്ധിച്ചൊരു പ്രയാസമുണ്ട്. പക്ഷെ അതിന് പരിമിതികൾ ഉസ്താദ്മാരെ നിർത്തേണ്ട ഒരവസ്ഥയാണ് അല്ലേ?
അല്ല ശമ്പളത്തിനനുസരിച്ചുള്ള ഉസ്താദ്മാരെ തരണേ, ക്വാളിറ്റി ഉള്ള ഉസ്താദ്മാരല്ല.
അതെ, ഇന്ന് ഏറെക്കുറെ സ്ഥലങ്ങളിൽ നടക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ അതിന് കാര്യമായിട്ട് മതവിദ്യാഭ്യാസത്തെ ബാധിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാൻ കഴിയും. അപ്പൊ നമ്മൾ അവിടെ പിന്നെ സുക്കൂത്ത്, മൗനം പാലിക്കലാണ്. എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ നടന്നിട്ട് ഈ സംവിധാനം നടക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പരസ്പരം ആരും ചർച്ച ചെയ്യാതെ അല്ലെങ്കിൽ ചിന്തിക്കാതെ പോകുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്.
നിലവിൽ ഞങ്ങളെ മദ്രസയിൽ ഇപ്പോൾ രണ്ട് വേക്കൻസി ഉണ്ട്. പറഞ്ഞാ ആ രണ്ട് രണ്ട് വേക്കൻസി ഇപ്പം ഉണ്ട്. കാരണം ഒരാൾ വിസ കിട്ടിപ്പോയി, ഒരാൾ അദ്ദേഹത്തിന് ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്ത് പ്രയാസം ഉണ്ടായതുകൊണ്ട് ഒഴിവായിട്ട് പോകേണ്ടി വന്നു. അതുകൊണ്ട് ആരെങ്കിലും ഓർമ്മയിലുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഇൻഷാ അല്ലാ. അപ്പോൾ പിന്നെ ഇനി
അതുപോലെ നേരത്തെ നേരത്തെ നമ്മുടെ മമ്മൂട്ടിക്ക് പറഞ്ഞല്ലോ, ഇപ്പൊ പ്രീമാരിറ്റൽ കോഴ്സും മറ്റേതൊക്കെ നമ്മൾ ഒൻപതാം ക്ലാസ് കഴിഞ്ഞ് പത്ത് പ്ലസ് വണ്ണ് പ്ലസ് ടു ക്ലാസ്സുകളിൽ വിവാഹപ്രായമെത്തിയ കുട്ടികൾ എങ്ങനെയാണ് നിക്കാഹ്, ഹുൽ എങ്ങനെയാണ്, തൊലാഖ് എന്താണ്, ഇതിനെക്കുറിച്ച് കൃത്യമായ പഠനം നമ്മുടെ മദ്രസ തലങ്ങളിലുണ്ട്. പക്ഷെ അതെടുക്കുമ്പോൾ പ്രായോഗികമായിട്ട് ഇപ്പൊ നിസ്കാരം കൊടുക്കുകയാണെങ്കിൽ കുട്ടി രാവിലെ പന്തളിക്കാൻ പോകണം എന്തിനാ? എനിക്ക് വ്യായാമത്തിനാണ്. ശരിക്ക് നിസ്കാരം നിർവഹിച്ച് അതിന്റെ വിത്തർ റവാത്തിബ് സുന്നത്തുകളെ നിർവഹിച്ച മോനെ ശരിക്ക് വ്യായാമം നമുക്ക് ലഭിക്കും, ഭൗതികമായ നേട്ടമുണ്ട്. അതോടുകൂടി നമുക്ക് ആത്മീയമായ നേട്ടവുമുണ്ട് എന്ന് കുട്ടിയെ പിന്നെ പറഞ്ഞു ധരിപ്പിക്കാനും നമുക്ക് കഴിയണം. അതുപോലെ
നേരത്തെ മഹമ്മദിക്ക് പറഞ്ഞ ആചാര്യ പറഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സാധനമാണ്. അതായത് പത്താം ക്ലാസ് വരെയുള്ള മദ്രസ എന്നതല്ല സത്യത്തിൽ സമസ്തൻ്റെ ഒരു ഇത്. അതായത് ഈ പ്രീ മാരിറ്റലും മറ്റ് കോഴ്സുകളൊക്കെ കൊടുക്കുന്നതിനപ്പുറത്തുള്ള നല്ലൊരു സിലബസാണ് പ്ലസ് വണ്ണിലും പ്ലസ് ടു. ഞാൻ പ്ലസ് വൺ എടുക്കുന്ന ആളാണ്. പ്ലസ് വണ്ണിലൊക്കെയുള്ള കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ്. അപ്പം അങ്ങനത്തെ അധ്യാപകനും കൂടിയാണെങ്കിൽ ആ ഒരു സാധനത്തെ കൃത്യമായി നമ്മുടെ ആ കുട്ടികളിലേക്ക് കൊടുക്കാൻ, പെൺകുട്ടികളിലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ പ്രീമാരിറ്റൽ വേറൊരു നടത്തേണ്ട ആവശ്യം വരില്ല. കാരണം അതിൻ്റെ എല്ലാ സാധനവും അടങ്ങിയൊരു സാധനമാണ് നമ്മുടെ ഫിഖ്, പിന്നെ ഫിഖിൻ്റെ പ്ലസ് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിൻ്റെ ഒക്കെ സിലബസ് എന്ന് പറഞ്ഞാൽ. പക്ഷെ നമ്മുടെ കുട്ടികളിലേക്ക് എത്തിപ്പെടുന്നില്ല. അപ്പോൾ പ്ലസ് വണ്ണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു സാധനമാണ് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ
അത് കഴി അത് കഴിഞ്ഞിട്ട് മാത്രമല്ല, ഇപ്പോൾ സുന്നിമാലി ഫെഡറേഷൻ്റെ കീഴിൽ മുമ്പത്തെ തീരുമാനപ്രകാരം ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനർമാരെ വെച്ച് കുട്ടികൾക്ക് പ്രായപൂർത്തിയായി വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് വേറെയും ആൺകുട്ടികൾക്ക് വേറെയും കോഴ്സ്
കോഴ്സുകളുണ്ട്.
കോഴ്സുകളുണ്ട്.
ഇതിന് തുടർ പഠനമാണ്.
അതൊക്കെ മാനേജ്മെന്റ് നടത്തേണ്ടതാണ്.
പല മഹല്ലുകളും ഇപ്പോൾ പ്രീമാരിറ്റൽ കോഴ്സിൽ പാസ്സായി സർട്ടിഫിക്കറ്റ് എടുത്ത കുട്ടികളാണ്. നമ്മൾ ക്ലിയറൻസ് ചോദിക്കുന്ന സമയത്ത്, വിവാഹത്തിന്റെ സമയത്ത് ചോദിക്കുമ്പോൾ ഈ കുട്ടി ഇതിൽ കോഴ്സ് എടുത്തിട്ടുണ്ടോ, ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന മഹല്ലുകൾ ഇന്ന് നിലവിലുണ്ട്. അത് നമ്മുടെ മാനേജ്മെന്റൊക്കെ ഇടപെട്ട് അത്തരം ഒരു സംവിധാനം നമ്മുടെ മദ്രസ തലങ്ങളിലും മറ്റേ മഹല്ല് തലങ്ങളിലും വരണം.
മഹല്ല സംവിധാനം കാരണം ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
പിന്നെ ഇവിടെ ചർച്ച കാര്യക്ഷമതയോടുകൂടി നടന്നെങ്കിലും എല്ലാ ഭാഗവും ടച്ച് ചെയ്തെങ്കിലും കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു മതവിദ്യാഭ്യാസവും ശമ്പളത്തിലും ഒതുങ്ങിയോ എന്നുള്ളത് തോന്നിപ്പോകുന്നുണ്ട്. ഇവർ പറയാത്തൊന്ന് ഞാൻ പരിഹാരമായിട്ട് പറയുന്നത്, പിന്നെ കാര്യക്ഷമതയോട് ഇത് മതവിദ്യാഭ്യാസം നല്ല രൂപത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞതൊക്കെ ഉണ്ട് എങ്കിലും പരിഹാരമാർഗങ്ങൾ ഉണ്ട് എങ്കിലും അതിലുപരി ഒന്ന് മാനേജ്മെന്റിന് വിദ്യാഭ്യാസ ബോർഡ് കർക്കശമായ നിർദ്ദേശം കൊടുക്കണം. എന്ത് അറിയോ? രക്ഷിതാക്കന്മാരെ ബോധവൽക്കരിച്ചാലാണ് എഴുപത് ശതമാനവും മതവിദ്യാഭ്യാസത്തിൽ വിജയം ഉണ്ടാവുള്ളൂ. ഉദാഹരണത്തിന് റേഞ്ച് യോഗത്തിൽ ആറ് റേഞ്ച് യോഗം ഒരു വർഷത്തിൽ വേണമെന്ന് സമസ്ത വെച്ചതുപോലെ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ പേരൻസിന് ഒരു കോച്ചിങ് കൊടുക്കണം, നിർബന്ധമായിട്ടും മഹല്ലുകൾ കൊടുക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്താൽ എനിക്ക് തോന്നുന്നത് ഒരു മുപ്പത് ശതമാനം മാറ്റം ആ മാറ്റത്തിൽ വരും എന്നുള്ളതാണ്. ഏത് ഈ രക്ഷിതാക്കന്മാർക്ക് കൊടുക്കുക, കുട്ടികളെക്കാട്ടും കൂടുതൽ രക്ഷിതാക്കന്മാരെ ബോധവൽക്കരിച്ചാൽ മുപ്പത് ശതമാനം മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ല, കോഴ്സ് അല്ല ഞാൻ പറഞ്ഞ ബോധവൽക്കരണം.
അല്ല ആര്
അതായത് ഇവർക്ക് എന്ത് ചെയ്യുക, വിദ്യാഭ്യാസ ബോർഡ് ശക്തമായ നിർദ്ദേശം മഹലിന്റെ സ്ഥിതിക്കനുസരിച്ചിട്ട് കൊടുക്കുക. നിങ്ങൾ എന്ത് ചെയ്യണം, മാസം മാസം അല്ലെങ്കിൽ ഒന്നര മാസം കൂടുമ്പോഴെങ്കിലും രക്ഷിതാക്കന്മാരെ വിളിച്ചിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. എന്തൊക്കെയാണോ വേണ്ടത് വേണ്ടത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ കുറെ ആളുകൾ ഒരു നൂറാളുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ചാൾ വന്നാലും കുറേയൊക്കെ ഒരു വിജയം. അതാണ് മുപ്പത് ശതമാനത്തിൽ ഒതുക്കിയത്. ഇവിടെ ആകെ ശതമാനക്കണക്കായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇൻഷാ അല്ലാഹ്. വേറെ ഉസ്താ- ഉസ്താ-
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഈ ചർച്ചയിലുള്ള അതിനോട് അനുബന്ധമായിട്ടുള്ള ഒരു കാര്യം പറയാനാണ്. ഇവിടെ ഉസ്താദുമാര് പരാമർശിച്ച വിഷയത്തിൽ തഖ്വ ഉണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മുന്നിലേക്ക് വരുന്ന കുട്ടികൾ തഖ്വ ഇല്ലാത്ത, അതായത് പഠിക്ക, അത് പഠിക്കാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പൊ ആ തഖ്വ എങ്ങനെ ഉണ്ടാക്കണം, ആ തഖ്വ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് മെയിനായിട്ട്. ഞാൻ ഷംസുൽ ഉലമയുടെ ഒരു ഭാഷണം യൂട്യൂബിൽ കാണാനിടയായി. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നുള്ള ആയത്ത് വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട് അവിടെ തസ്കിയത്ത് ചെയ്യണം എന്ന്. അപ്പൊ നമ്മളൊക്കെ നമ്മളോട് എന്നിലേറെ പ്ര പ്രഗത്ഭരായ ഉസ്താദുമാരാണ് ഇവിടെ മുന്നിലുള്ളതെന്നുള്ള ഒരു ബോധത്തോടു കൂടിയാണ് തന്നെയാണ് പറയണത്. ഒരു ആത്മീയ ഗുരു ഉണ്ടായാലാണ് മുഖ്യമായ നിലക്ക് ഒരു മനുഷ്യൻ മനുഷ്യനാ ആവേണ്ട ആവേണ്ടതുപോലെ ആവുകയുള്ളൂ എന്നാണ് ആ ഭാഷണത്തിൽ മനസ്സിലായത്. അപ്പോ നമ്മൾ അക്വാലും അഫ്ആലൊക്കെ നബി തങ്ങൾ പിൻപറ്റുണ്ടെങ്കിലും അഹ്വാൽ എങ്ങനെ പിൻപറ്റുന്നു അതുണ്ടാവുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അതായത് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ. അള്ളാഹുവിനെ നീ കാണുന്നില്ലെങ്കിലും അള്ളാഹ് നിന്നെ കാണുന്നു എന്നുള്ളൊരു ബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ ആ ഇഹ്സാൻ ഇവിടെ ഉണ്ടാവുന്നുണ്ടോ? നമ്മൾ ഉസ്താദുമാരായ നാമും അങ്ങനെ ഉണ്ടായാലല്ലേ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ അതിൻ്റെതായ ഒരു ഇജാസത്ത് പഴയ കാലങ്ങളിലൊക്കെ തെദ്രീബ് നടത്താനും ഭാഷണം കൊടുക്കാനും എല്ലാത്തിനും ഇജാസത്ത് ഉണ്ടായിരുന്നു സൂഫിയാക്കൾ എടുക്കുന്നൊക്കെ. അതൊക്കെ നമുക്കുണ്ടോ? അങ്ങനെ ആവുമ്പോഴല്ലേ ആ ഇജാസത്തിനൊരു പ്രാധാന്യമുള്ളത്. അത് ആണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറഞ്ഞ
അല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കിയത് സനദ് വാങ്ങാന്ന് പറഞ്ഞാൽ ഒരു ഇജാസിയത്താണ്. ഫൈസിന്റെ സനദിലൊക്കെ അതുണ്ട്. നിങ്ങൾ അതിൽ തന്നെ അങ്ങനെ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് ദിക്റിനും ദുആക്കും എല്ലാത്തിനും ഇജാസിയത്ത് നൽകിയിരിക്കുന്നു എന്ന രീതിയിലാണ് അതിൻ്റെയൊക്കെ സനദുള്ളത്. അങ്ങനെ തന്നെയല്ലേ സാർ? ഞാൻ വായിച്ചപ്പോൾ എനിക്കങ്ങനെ മനസ്സിലായത് അല്ലേ? അപ്പോൾ ഈ സനദ് വാങ്ങാന്ന് പറഞ്ഞാൽ ഒരു ഇജാസിയത്താണ്, നമ്മുടെ ആലിമീങ്ങളോട് ഇജാസിയത്താണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഓരോ കാര്യങ്ങൾക്കും ഔറാദുകളാണെങ്കിലും ദിക്റുകളാണെങ്കിലും മറ്റു ചിലകളൊക്കെ നമ്മൾ ഇജാസിയത്ത് ഓരോന്നും വാങ്ങാറുണ്ട്. പിന്നെ സനദ് വാങ്ങിയാലും ചിലപ്പോൾ ഓരോ കിതാബ് എടുക്കാൻ വരെ ഇജാസിയത്ത്, ഉസ്താദ് പറഞ്ഞ ശരിയാണ്, ഓരോ കിതാബ് എടുക്കാൻ ആ കിതാബിൻ്റെമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് ഇജാസിയത്ത് വാങ്ങുന്ന ഉസ്താദ്മാരൊക്കെ ഉണ്ട്.
അതായത് തന്നെ പറഞ്ഞു വന്നത് അത് വേണം. അപ്പൊ ഇജാസത്ത് പറഞ്ഞ സംഗതി വേണം എന്നുള്ളത് നമുക്ക് ബോധമായി. നമ്മളൊക്കെ അങ്ങനെ ഇജാസത്തുള്ള ആളുകളാണ്. അത് അത് അതുപോലെ നിറവേറ്റുന്നുണ്ടോ, അത് ഫലം ചെയ്യുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഇപ്പൊ നമ്മൾ യാസീൻ സൂറത്ത് നമ്മൾ ഓതുന്ന
ഉസ്താദ്മാർ ഉസ്താദ്മാരൊക്കെ ത്വരീഖത്ത് കൂടേണ്ടി വരുമോ?
ആ ഉസ്താദ് പറഞ്ഞ
ത്വരീഖത്ത് എന്നുള്ളതല്ല, അത് ത്വരീഖത്തായാലും ശരീഅത്തായാലും ഹഖീഖത്തായാലും മാരിഫത്തും ആ വിഷയം നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്ന പോണില്ല. ഇപ്പൊ ശമ്പളത്തിനെ കുറിച്ച് പറയണത് അവിടുത്തെ നമ്മളിപ്പോ യാസീൻ സൂറത്ത് നമ്മളിങ്ങനെ ഓതുമ്പോ കാണാം ഇത്തബിയോ മല്ലാ യസ്അലുക്കും അജ്റൻ വഹും മുഹ്തദൂൻ. ആ നബിമാരെ ഒരു ക്വാളിറ്റിയാണ് അവിടെ പറയണത്. ഇത്തബിയു മല്ലാ യസ്അലുക്കും അജ്റൻ വഹും, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളെ ക്വാളിറ്റി നമ്മളെ ക്വാളിറ്റി നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഇജാസത്ത് ഇതൊക്കെ ഒന്ന് കൂട്ടി വായിച്ച് നോക്കണം നമ്മള്. അപ്പൊ നമുക്കുള്ള നമ്മുടെ അവസാനം എന്തായിരിക്കും? നമ്മൾ ഇജാസത്ത് ഉണ്ട് എന്ന് പറയുമ്പോ ഇജാസത്ത് വേണ്ടതുപോലെ നമുക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ
അത് ഉസ്താദ് സൂചിപ്പിക്കുന്ന ഇൻഷാ അല്ലാഹ് ഉസ്താദ് പറഞ്ഞത് ഓരോ വിഷയത്തിലും നമുക്ക് തസ്കിയത്തും തർബിയത്തും ചെയ്യാൻ കഴിയുന്ന ക്വാളിറ്റിയിലേക്ക് നമ്മൾ ഉയർന്നു വരികയും അതിന് നമ്മളെ പ്രാപ്തനാക്കാൻ കഴിയുന്ന തർബിയത്തും തസ്കിയത്തും ചെയ്യാൻ കഴിയുന്ന ഒരാൾ മുകളിലുണ്ടാവുകയും ചെയ്യുമ്പോൾ മാത്രമേ ഇതൊക്കെ ഫലപ്രദമായി ആവുള്ളൂ എന്നാണ് ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചത്. അൽഹംദുലില്ലാഹ്, വലിയ അതായത് ഒന്നിൻ്റെ പ്രശ്നത്തിന് പരിഹാരമാണ്. അതായത് നേരത്തെ സൂചിപ്പിച്ചതിൻ്റെ തഖ്വയുമായി ബന്ധപ്പെട്ട ഉസ്താദ്മാരുടെ തഖ്വയുമായി.
ആകത്തുക.
കുറഞ്ഞതാ.
അതിന് എൻ്റെ ഒരു എളിയ അഭിപ്രായം,
അധ്യാപകർക്കാണോ നിങ്ങൾ പറഞ്ഞത്? അല്ലല്ലല്ല, രക്ഷിതാക്കൾക്കാണ്.
രക്ഷിതാ രക്ഷിതാക്കളെ മോചനം കൊടുക്കുക എന്നതിന് എൻ്റെ ഒരു എളിയ അഭിപ്രായം പറയാം. നമ്മൾ രക്ഷിതാ രക്ഷകർത്താ മീറ്റ് വിളിച്ചൊരു വയത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു രക്ഷിതാവിനും അപ്പാണ് കഴിഞ്ഞാണ് പിരിഞ്ഞു പോകും. എൻ്റെ ബലമായ ഒരു ഒരു അനുഭവ സ്ഥിതിയാണ് ഇപ്പോൾ പറയുന്നത്. ഒരു മോട്ടിവേഷൻ ക്ലാസ്, നല്ല മോട്ടിവേഷൻ ക്ലാസ്സിന് പറ്റാവുന്ന ട്രെയിനികളെ കൊണ്ടുവന്ന് അത്തരം സ്പീക്കർമാരെ കൊണ്ടുവന്നാൽ നമ്മുടെ മതപരമായ വിദ്യാഭ്യാസ രംഗത്ത് നല്ല മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് എൻ്റെ അഭിപ്രായം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.